ട്യൂബിൻ്റെ ഗ്ലാസ് ട്യൂബ് വരുന്നുണ്ട്, ഒരു കുക്കർ, ഒരു അപ്പച്ചട്ടി, ഒരു ഫ്രൈ പാൻ, ഒരു അയൺ ബോക്സ്, പിന്നെ ഒരു പുട്ടുകുടം, പിന്നെ ഒരു ചോപ്പർ, പിന്നെ ഒരു മിക്സർ ഗ്രൈൻഡർ.
ഓ ശരി.
ഈ പതിനായിരം രൂപയുള്ള ഇത്ര സാധനം ഈ അറുപത്തൊമ്പത് തൊള്ളായിരത്തി അൻപത് പത്ത് രൂപയോളം വില വരും, പത്ത് രൂപ മേളിൽ വില വരും.
അല്ല, ഇത് ഇത് തന്നെ ഏകദേശം ഒരു പത്ത് രൂപയുടെ മേളിൽ വരും. അതെ,
ഇത്ര സാധനം നമ്മൾ ഫ്രീ ഉണ്ട്. ഇതെല്ലായിടത്തും നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപയോളം വില വരെ സെറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ഓഫറിൽ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി അൻപത്. ഈ മ മുപ്പത്തഞ്ച് ഇതാകുമ്പോൾ ഇത് ഇത് ഇതൊക്കെ നാൽപ്പത്തഞ്ചിൻ്റെ മോഡലാണ്, നമുക്ക് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ശരിക്കും പറയാം ഒരു പ്രീമിയം കാറുകളിലൊക്കെ കാണുന്ന ഒരു ഡിസൈനൊക്കെ പോലെ. നാൽപ്പത്തയ്യായിരം രൂപ വിലയുള്ള മോഡലാണ് വരുന്നത്. അതിൻ്റെ മുപ്പത്തി അയ്യായിരം ഇതിൻ്റെ കൂടെ
മുപ്പത്തഞ്ച് heavy set full Peps, Repose, Skyfoam, Florid നാല് കമ്പനി ബെഡിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന പതിനായിരം രൂപ വരെയുള്ള ടു ഡോർ വാർഡ്രോബാണ് നമ്മൾ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഫാമിലി എടുത്താലും ഇത് മിക്സി കൊടുക്കുന്നുണ്ട്.
വാർഡ്രോബ് കൊടുക്കും, മിക്സി കൊടുക്കും.
ആ അയ്യൻ അതിൻ്റെ തന്നെ ഡബിൾ എടുത്താൽ അതിൻ്റെ കൂടെ സീലിംഗ് ഫാനും.
അയ്യായിരം രൂപയുടെ മിക്സി ഇല്ലോ
ഇത്രയുടെ നമ്മൾ അറുപത് രൂപയ്ക്ക് നോർമൽ കൊടുത്തോണ്ട് ഇപ്പോൾ നാൽപ്പത്തിനാല് തൊള്ളായിരത്തി ഒമ്പതിന് ഫുൾ സെറ്റ് കൊടുക്കുന്നുണ്ട്.
നാൽപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി ആ
ഇത്രയും സാധനത്തിന് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി
തൊള്ളായിരത്തി ഒരു മെത്ത ഉൾപ്പെടെ മെത്തേന് അഞ്ച് അഞ്ചഞ്ഞൂറ് വില വരുന്നത്. ഇതെല്ലാം കൂടി ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി ഒൻപത്.
വില വരും
ത്രീ ഡോർ വാർഡ്രോബ്, ഒരു dressing table, bed side, queen size കട്ടിൽ, ഇത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ കൂട്ടത്തിൽ
ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ L E D T V, one year warranty L E D.
മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ L E D, അത്യാവശ്യം നല്ല സ്പേസ്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ആ
പുസ്തകമൊക്കെ വെച്ച് പഠിക്കാനും ഒക്കെ പറ്റിയ.
പഠിക്കാണ്ട് അതിൻ്റെ തന്നെ വേറെ കളർ എല്ലാം സ്റ്റഡി ടേബിൾസാണ്. ഇത് ഓഫീസ് ചെയർ നമുക്ക് രണ്ട് അഞ്ഞൂറ് തൊട്ടുണ്ട്.
ഈ ഒരു വാർഡ്രോബ് മേടിക്കുമ്പോഴത്തേക്കും ഇതൊരെണ്ണം ഫ്രീ ആണ്.
പ്രൈസിന്
അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകിൽ ഒരു മിക്സി അല്ല അല്ലെങ്കിൽ ഒരു oven.
അല്ലെ O T G oven, O T full തേക്കിന് നിലമ്പ് തേക്കിന് പലകടിച്ച കാട്ടിൽ പതിനെട്ട് രൂപ. ഈ ഫോറസ്റ്റ് അക്കേഷ്യ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഫോറസ്റ്റ് അക്വേഷ്യ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഫോറസ്റ്റ് അക്കേഷ്യ. ആ പിന്നെ തേക്കാകുമ്പോൾ മുപ്പത്തിരണ്ട് രൂപ, മുപ്പത്തിരണ്ടല്ല ഇരുപത്തിയേഴ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തേക്കാകുമ്പോഴത്തേക്കും മുപ്പത്തിരണ്ടായിരം രൂപ. ഈ തേക്കിന്റെ അലമാര ഇരുപത്തേഴായിരം രൂപ തൊട്ട് സ്റ്റാർട്ട്.
ഇരുപത്തി ഇരുപത്തി ഇരുപത്തിയേഴ് ആന ആനക്കൊമ്പ്, ഇത് ആനക്കൊമ്പ് സെറ്റ്, ആനക്കൊമ്പ് മോഡൽ മുപ്പത്താറ് രൂപ.
പരമ്പര പരമ്പരാഗത സെറ്റപ്പിലുള്ള ശരി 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 മുപ്പത്തി ആറായിരം രൂപ.
ആ ആ ഇത് ഫുൾ തേക്കിൻ്റെ,
ഇത് മെറ്റീരിയൽ എന്താണ് വരുന്നത്? ഫുൾ തേക്കാണ്. നല്ല നല്ല രീതിയിൽ തടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല നല്ല രീതിയിൽ തടി കയറിയിട്ടുണ്ട്.
അത് ഫുള്ള് കടി കയറിയേക്കാൻ മോഡലാണ്, തടി കയറിയ മോഡലാണ്.
ചുമ്മാതെ വെച്ചേക്കുമല്ല. നല്ല ഇരുപത്തൊമ്പതിനായിരം രൂപ.
ഇതാകുമ്പോൾ ഇരുപത്തൊമ്പത് രൂപ. ആ ഇത് പോക്കറ്റ് സ്പ്രിങ് റെക്കോർഡാണ് വരുന്നത് ഇരുപത്തൊമ്പത് രൂപ. ഉടൻ
ഈ പോക്കറ്റ് സ്പ്രിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇരി അതെ ആ ഒരു മറ്റേ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
നമ്മൾ മെത്തേ കിടക്കുന്ന പോലെ മെത്തേ കിടക്കുക, ഒരിടത്തിരുന്ന് മറ്റേ ഇത് അറിയത്തില്ല.
ഇന്ന് വരെ കേരളത്തിൽ ആരും കൊടുക്കാത്ത ഓഫറാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ബ്രോ, എന്താണ് ഓഫർ?
നമ്മളിപ്പോൾ കൊടുക്കുന്ന വെച്ചാൽ ബ്രാൻഡഡ് മെത്ത, Peps Peps Peps, Skyfoam, Repose, Florid, ഇതെല്ലാം എല്ലാം കടക്കാർ അറിയാം ബ്രാൻഡഡ്.
branded മെത്തകളുടെ കൂടെ. okay, ഇത് അതാ അത്യാവശ്യം കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡഡ് മെത്തകളാണ്.
പെപ്സ്, സ്കൈഫോം, റീപോസ്, ഫ്ലോറിഡ് ഇതെല്ലാം കടയിൽ പോകാൻ പത്തല്ലേ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ആ ഓക്കെ,
നമ്മുടെ ഡിസ്കൗണ്ട് വരെ നമ്മൾ അതിൻ്റെ കൂടെ പതിനായിരം രൂപ വരെയുള്ള വാട്ടർ ക്യൂൺ സൈസ് ബെഡിൻ്റെ കൂടെ പതിനെട്ട് അറുന്നൂറ് വില വരുന്ന എല്ലാ ബെഡിൻ്റെ കൂടെ പെപ്സ്, റീപോസ്, സ്കൈഫോം, ഫ്ലോറിഡ് നാല് കമ്പനി ബെഡിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന പതിനായിരം രൂപ വരെയുള്ള ടു ഡോർ വാർഡ്രോബാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത്.
എല്ലാ ബെഡിൻ്റെ കൂടെ വാർഡ്രോബ് കൊടുക്കും. ഓ
എന്നാണ്
ഓ ഓക്കെ ബ്രോ, പേരെങ്ങനായിരുന്നു?
ഫിറോസ്.
ഫിറോസ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
നമ്മുടെ സ്ഥാപനം Woodora furniture and bed centre, Ambalathukala, കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്ന റൂട്ട് അമ്പലത്തുകാല, നാല് കിലോ കൊട്ടാരക്കര നാല് കിലോമീറ്റർ.
ബാക്കി ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഈ പെരുന്നാൾ വരുമല്ലേ, അതിനനുസരിച്ചുള്ള ഓഫർ ആയിരിക്കുമല്ലോ എന്തായാലും.
ബാക്കി ബാക്കി ഒരുപാട് ഓഫർ, ബെഡിനൊക്കെ ഒരുപാട് ഓഫർ. നമ്മളിപ്പോൾ എല്ലാ ഷോപ്പുകാരും കൊടുക്കുന്ന ലോക്കൽ ബെഡ്, നമ്മളിപ്പോൾ കൊടുക്കുന്ന ബ്രാൻഡ് ബെഡ്, ബ്രാൻഡ് ബെഡ് ഇത് തന്നെ ഈ പെപ്സിൻ്റെ തന്നെ നമ്മൾ കൊയർ മാട്രസ് ഉണ്ട്, സിറസ് സിറസ്, സുനിദ്ര, സ്കൈ ഫോം, സുൽഫെക്സ്, ഈ നാല് കമ്പനിയുടെ കൂടെ നമ്മൾ ഫാമിലിയുടെ കൂടെ കൊടുക്കുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയുള്ള ഒരു മിക്സർ ഗ്രൈൻഡർ കൊടുക്കുന്നുണ്ട്. മിക്സർ ഗ്രൈൻഡർ ആ
ഓ, ഈ ബെഡിൻ്റെ കൂടെ നമ്മൾ ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള
ഐബെല്, ബോഷ്, ഗ്രീൻ ഷെഫ്, കെൽവേ കെൽവിനേറ്റർ, ഈ നാല് നാല് കമ്പനിയുടെ മിക്സർ ഗ്രൈൻഡർ നമ്മൾ കൊടുക്കും.
ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഇഷ്ടമുള്ള നമുക്ക് കൊടുക്കാം. അത് ഫാമിലി ഏഴായിരം രൂപ ബെഡ് എടുത്താലും അയ്യായിരം രൂപ സാധനം ഫ്രീ കൊടുക്കും.
ഏഴായിരം രൂപയുടെ ബെഡിന്
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഫാമിലി ബെഡ് എടുത്താലും ഈ മിക്സി കൊടുക്കുന്നുണ്ട്.
മിക്സി കൊടുക്കും.
ആ അയ്യായിരം അതിൻ്റെ തന്നെ ഡബിൾ എടുത്താൽ അതിൻ്റെ കൂടെ സീലിംഗ് ഫാനും.
അയ്യായിരം രൂപയുടെ മിക്സി, സീലിംഗ് ഫാന്
ആ എല്ലാം ബ്രാൻഡ് ലോക്കൽ ബെഡ്, എല്ലാം I S I മാർക്കുള്ള ബ്രാൻഡ്, മുപ്പത് വർഷം ഇരുപത് വർഷം പഴക്കമുള്ള കമ്പനിയുടെ ബെഡുകളാണ് കൊടുക്കുന്നത്.
കമ്പനിയുടെ ബെഡുകളാണല്ലോ.
ആ
ഇനിയിപ്പോൾ ബെഡ് വിട്ടിട്ട് അടുത്ത ഫർണിച്ചറിലേക്ക് പോയാലോ?
ഒരു വീട്ടിലേക്ക് ഫുൾ ഫർണിച്ചർ നമുക്ക് മുപ്പത് നാൽപ്പത്തിനാല് തൊള്ളായിരത്തി ഒരു വീട്ടിലേക്ക് ഫുൾ ഫർണിച്ചർ ഇതാണ്ടോ
എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത് നോക്കിയാലോ? ഗംഭീര ഓഫറാണെന്ന് തോന്നുന്നല്ലോ മൊത്തത്തിൽ.
ഒരു കോർണർ സോഫ,
ഒരു കോർണർ സോഫ, ഒരു ഒരു സെക്കൻഡ്, ഈ കോർണർ സോഫ എന്ന് കാണിച്ചിട്ട് ഒരു കോർണർ സോഫ.
ആ four seat dining table അക്കേഷ്യയുടെ, ഒരു നാല് ചെയറിൻ്റെ acacia dining table plus glass.
പക്ഷേ ശരിക്കും ആൾക്കാരൊക്കെ ഇതുപോലുള്ള ഒരു സംഭവം കാണിക്കുമ്പോൾ തേക്കാണെന്നൊക്കെ പറഞ്ഞു പിടിപ്പിക്കാറുണ്ട്.
തേക്കൊന്നുമില്ല, അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ.
ഓക്കെ, ശരി ശരി ശരി.
ആ ഫുൾ ഗ്യാരണ്ടി ഉള്ള four four chair dining table plus glass വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ നേരത്തെ കണ്ടൊരു ടു ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഓ, അത്
പിന്നെ ഒരു കട്ടിൽ, മെത്ത, രണ്ട് പില്ലോ വരുന്നുണ്ട്.
കട്ടില്, അതിൻ്റെ കൂട്ടത്തിൽ മെത്ത, രണ്ട് പില്ലോ,
മെത്ത, രണ്ട് പില്ലോ. ഇത്രയുടെ നമ്മൾ അറുപത് രൂപയ്ക്ക് നോർമൽ കൊടുത്തോണ്ട് ഇപ്പോൾ നാൽപ്പത്തിനാല് തൊള്ളായിരത്തി ഒമ്പതിന് ഫുൾ സെറ്റ് കൊടുക്കുന്നുണ്ട്.
നാൽപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി ആ
ഇത് ഒരു അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്.
ഒരു ലോ പ്രീമിയം ബഡ്ജറ്റ്, ഒരു ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് റൂമൊക്കെ ഉള്ള വീടിന്. ആ ആ ആ പിന്നെ ഇത് ബെഡ്റൂം സെറ്റ് ഓഫറുണ്ട്.
വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനമുണ്ട്. അടുത്ത നോക്കിയാലോ നമുക്ക് എന്താണ്? ബെഡ്റൂം സെറ്റ് ഓഫർ.
ആ ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് ടേബിള്,
ഒരു ഓക്കെ, ഈ ഒരു വാർഡ്രോബ്, ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഈ കൊച്ച് സാധനം ഉണ്ടല്ലോ ബെഡിന് സൈഡിൽ വെക്കുന്ന ആ ബെഡ് സൈഡ് ടേബിൾ,
ആ ബെഡ് സൈഡ് ടേബിള്, ഒരു കട്ടിൽ, ക്യൂൺ സൈസ് കട്ടിൽ, പിന്നെ ഒരു അഞ്ചിഞ്ച് മെത്ത.
ക്യൂൻ സൈസ് കട്ടില്. ഓ, ഈ മെത്ത അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
ആ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇരുപത്തൊൻപത് തൊള്ളായിരം. നോർമലായിട്ട് നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തിന് വരും. ഇതെല്ലാം കൂടെ ഇരുപത്തി ഇരുപത്തൊമ്പത് തൊള്ളായിരം
ഇരുപത്തി ഒൻപത് ഇത്രയും സാധനത്തിന് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി
തൊള്ളായിരം ഒരു മെത്ത ഉൾപ്പെടെ. മെത്തേന് അഞ്ച് അഞ്ചഞ്ഞൂറ് വില വരുന്നത്. ഇതെല്ലാം കൂടെ ഇരുപത്തൊൻപത് തൊള്ളായിരത്തി ഒൻപത്.
വില വരും.
പിന്നെ ഇതിൻ്റെ പ്രീമിയം ഉണ്ട്.
ശരി ശരി ശരി.
ഇതിൻ്റെ കൂടെ നമുക്ക് L E D T V free കൊടുക്കുന്നത്.
ഓക്കെ, നോക്കാം.
ഇതാണ്ട് ആ ഇതിൻ്റെ പ്രീമിയം ആ T V ഇതാണ്ട്.
ഈ ഈ സെറ്റിൻ്റെ കൂടെ, ഇതിൻ്റെ പ്രീമിയം സെറ്റിൻ്റെ കൂടെ L E D T V.
ഇത് ക്യൂൺ സൈസ് കട്ടിൽ, ഒരു three door wardrobe, premium dressing table, ഒരു ബെഡ് സൈഡ്.
Okay
പിന്നെ ഇതിൻ്റെ അകത്ത് മൊത്തം സ്റ്റോറേജോ, ഇതിൻ്റെ അകത്ത് ഫുള്ള് സ്റ്റോറേജോ.
okay, ശരി ശരി ശരി.
ആ ആ ഇതിൻ്റെ അകത്ത് ഫുള്ള് സ്റ്റോറേജാണ്.
ഓ, ഇത് മറ്റേ സ്റ്റോറേജ് ഉള്ള ബെഡ്
ത്രീ ഡോർ വാർഡ്രോബ്, ഒരു dressing table, bed side, queen size കട്ടിൽ. ഇത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതിൻ്റെ കൂട്ടത്തിൽ
ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ L E D T V, one year warranty L E D T V.
മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ L E D L E D T V.
ആ
ഗംഭീര ഓഫറാണ്.
പിന്നെ അടുത്ത് നമുക്ക് ഗൃഹപ്രവേശ ഓഫർ എന്ന് പറഞ്ഞാൽ ഫുൾ സെറ്റ് ഉണ്ട്.
ഗൃഹപ്രവേശ ഓഫർ അതെന്തൊക്കെയാണ് വരുന്നത് അതിനകത്ത്?
ഗൃഹപ്രവേശ ഓഫർ ഫുൾ സെറ്റ്, ഒരു വീട്ടിലേക്ക് ഫുൾ ഫർണിച്ചർ.
ഫുൾ ഫർണിച്ചർ
ആ ഒരു ഫൈവ് സീറ്റ് കോർണർ സോഫ.
ഇത് ഇതാണ് വരുന്നത്.
ആ ഈ so
five seat corner sofa. ഈ കോർണർ സോഫ ഫുള്ളായിട്ടൊന്ന് കാണിച്ചോട്ടെ.
ആ
ഫൈവ് സീറ്റ് കോർണർ സോഫ വരുന്നുണ്ട്.
അത് വേണേൽ അതെടുക്കാം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ.
ഈ തടി വേണേൽ തടി എടുക്കാം, ഇഷ്ടമുള്ള എടുക്കാം.
അല്ല, ഈ ഓപ്ഷനിലാണ്.
ആ
ഇത് വേണമെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഈ തടിയുടെ തടിയുടെ എടുക്കാം.
ആ പിന്നെ ഇത് ഈ കളർ വേണേൽ ഈ കളർ എടുക്കാം.
ഓക്കെ, ആ അതിനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. പല കളറിൽ പല ഡിസൈനിലുള്ള.
ആ ഇഷ്ടം ഇഷ്ടമുള്ള എടുക്കാം. ഈ മൂന്ന് സെറ്റിൽ ഇഷ്ടമുള്ള ഒരെണ്ണം എടുക്കാം.
ഓക്കെ, ശരി ശരി ശരി.
പിന്നെ ഒരു ക്യൂൺ സൈസ് കട്ടിൽ, ഒരു ഫാമിലി കോട്ട്, പിന്നെ ഒരു ത്രീ ഡോർ അലുമാര, ഒരു Dressing table, bed side.
ഓക്കെ, ശരി. Okay,
പിന്നെ ആ കട്ടിൽ വേണ്ട ഈ തടിക്കട്ടിൽ ഇതെടുക്കാം,
ഈ ആ ഈ കട്ടിൽ വേണ്ടാന്നുണ്ടെങ്കിൽ തടിക്കട്ടിലെടുക്കാം.
ഈ തടിക്കട്ടിൽ എടുക്കാം.
ഇത് ശരിക്കും എന്ത് മെറ്റീരിയൽ വരുന്നതാണ്?
ആ പിന്നെ ഇത് പാർട്ടിക്കിൾ ബോർഡാ, പാർട്ടിക്കിൾ ബോർഡാ.
ഓക്കെ ഓക്കെ,
പിന്നെ ഈ നല്ലൊരു ടീപ്പുണ്ട്. പിന്നെ ആ ഇപ്പോൾ ഈ ഡൈനിങ് ടേബിൾ ആറ് കസേര ഗ്ലാസ് വരുന്നുണ്ട്.
ടീപ്പോ. ഓക്കെ,
പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മുടെ സബ്സ്ക്രൈബർക്ക് അടുക്കളയ്ക്കുള്ള സാധനം ഫ്രീ ഉണ്ട്, ഫുൾ സെറ്റ്.
ഓ ഇത് സ്റ്റൗ.
ആ ട്യൂബിൻ്റെ ഗ്ലാസ് ട്യൂബ് വരുന്നുണ്ട്, ഒരു കുക്കർ, ഒരു അപ്പച്ചട്ടി, ഒരു ഫ്രൈ പാൻ, ഒരു അയൺ ബോക്സ്, പിന്നെ ഒരു പുട്ടുകുടം, പിന്നെ ഒരു ചോപ്പർ, പിന്നെ ഒരു മിക്സർ ഗ്രൈൻഡർ.
ഓ ശരി.
ഈ പതിനായിരം രൂപയുള്ള ഇത്ര സാധനം ഈ അറുപത്തൊമ്പത് തൊള്ളായിരത്തി പത്ത് രൂപയോളം വില വരും.
അല്ല, ഇത് തന്നെ ഏകദേശം ഒരു പത്ത് രൂപയുടെ മേളിൽ വരും.
പത്ത് രൂപ മേളിൽ വില വരും.
അതെ.
ഇത്ര സാധനം നമ്മൾ ഫ്രീ ഉണ്ട്.
അപ്പോൾ മൊത്തം എത്ര രൂപ പറയുന്നത്?
മൊത്തം കൂടെ അറുപത്തൊമ്പത് തൊള്ളായിരം, ഒന്നര ലക്ഷം രൂപ വരെയുള്ള സാധനം അറുപത്തൊമ്പത് എഴുപതിനായിരം രൂപയ്ക്ക് ഇത്ര സാധനം ഫ്രീ ഉണ്ട്. ആ ഡൈനിങ് ടേബിൾ ഉണ്ട്, ഡൈനിങ് ടേബിൾ ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഉണ്ട്.
എഴുപതിനായിരം, അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, എഴുപതിനായിരം രൂപയ്ക്ക് ഇത്ര സാധനങ്ങൾ കിട്ടും. അത് ആറ് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ. ഇത് അല്ല, എനിക്ക് അത്ഭുതം, ഇത് തന്നെ ഒരു പത്ത് രൂപയുടെ സാധനമുണ്ട്.
ആ പത്ത് രൂപ മേളിൽ വിലയുണ്ട്. ആ ഈ ഈ ബെഡ്റൂം സെറ്റ് ആ അതാ തേക്ക് അക്കേഷ്യയുടെ ഉണ്ട്, ബോർഡിൻ്റെ ഉണ്ട്.
പിന്നെ കട്ടിൽ, കട്ടിൽ എന്ത് മെറ്റീരിയൽ, കട്ടിൽ എന്ത് തടിയാണ്? രണ്ടുമുണ്ട്, അക്യൂഷയുണ്ട്, ബോർഡിൻ്റെ ഉണ്ട്.
ആ ആ
ഓക്കെ, ഏതായാലും ഇത് കലക്കൻ ഓഫറായിരുന്നു കേട്ടോ.
നല്ല ഓഫറാണ്.
അത് നല്ല ഓഫറാണ്. അടുത്ത നോക്കി നോക്കിയാലോ,
അടുത്ത ഓഫർ വെച്ചോ.
ശരിക്കും മൊത്തം സാധനങ്ങൾ ഓഫറിൽ കൊടുക്കുന്ന സാർ.
പിന്നെ അടുത്ത ഓഫർ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഓഫർ.
ഡൈനിങ് ടേബിൾ
ഇതൊക്കെ നമ്മുടെ ഡൈനിങ് ടേബിൾ സെക്ഷനാണ്.
ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് അൻപത് പീസെങ്കിലും ഇരിപ്പ്, അൻപത് സെറ്റെങ്കിലും ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പം.
അമ്പത് സെറ്റ് മേളിൽ ഡൈനിങ് ടേബിൾ ഇവിടെ കിടപ്പുണ്ട്. ആ ഇത് നമ്മുടെ നാല് ചെയർ ഡൈനിങ് ടേബിളാണ്.
ആ, നാല് ചെയർ തുടങ്ങാം.
ആ നാല് chair dining table plus table glass full set.
okay Okay,
ഈ സെറ്റ് ഫുൾ സെറ്റ് നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പതിനാല് പതിനാല് തൊള്ളായിരത്തി ഒമ്പത് ഉണ്ട്, പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്, മൂന്നാല് ടൈപ്പ് ഉണ്ട്.
ഓക്കെ, ഈ നാല് ചെയർ വരുന്നത് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തുടങ്ങാം.
ആ സ്റ്റാർട്ടിംഗ് ഉണ്ട്, പതിനഞ്ച് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതായത് പതിനഞ്ച് രൂപയ്ക്ക് തുടങ്ങാം. ഓക്കെ,
പിന്നെ അത് തന്നെ ആറ് ചെയറിൻ്റെ വരുന്നുണ്ട്. താണ്ടോ
ആറ് ചെയർ.
താണ്ടോ ആറ് ചെയറിന് താണ്ടോ ആറ് ചെയറിന് വരുമ്പോൾ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇരുപതിനായിരം രൂപയ്ക്കകത്ത്.
ആ ആറ് ചെയർ ആ ഇരുപത് ആറ് ചെയർ പലക ചെയറും ടേബിളും ഗ്ലാസ് പെബിൾസ് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് പത്തൊമ്പത് ഇരുപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, അടുത്തത് നോക്കി.
പിന്നെ ഇതൊക്കെ നമുക്ക് തേക്കിൻ്റെ. ഇതാകുമ്പോൾ അതിൻ്റെ വേറെ മോഡൽ അക്കേഷ്യ തന്നെ ഹോൾ മോഡൽ മോഡൽ.
ശരി,
ഇതാകുമ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് രൂപ ആറ് ചെയറിൻ്റെ.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് ആറ് ചെയർ വരുന്നുണ്ട്.
ഇതാകുമ്പോൾ തേക്കിൻ്റെ ആറ് മൂന്നര ടേബിളും സി എൻ സി കട്ടിങ് കസേരയും ടേബിളെല്ലാം. ഇത് മുപ്പത്തെട്ട് തൊള്ളായിരത്തി ഒമ്പത് ആറ് ആ തേക്ക് ആറ് മൂന്നര ടേബിളാണ്
അത് തേക്കാണ് വരുന്നത്. ആറ് ആ അപ്പോൾ ഇതിന് വരുന്നത് മുപ്പത്തി തേക്ക്, തേക്കിൻ്റെയാണ്.
മുപ്പത്തെട്ട് തൊള്ളായിരത്തി ആറ് മൂന്നര തേക്കിന് ഫുൾ തേക്ക്.
തേക്ക് ഗ്ലാസ് മേളിൽ വരുന്നതാണ് വരുന്നത്.
ഇതാകുമ്പോൾ ആറ് മൂന്ന് ടേബിളാണ്.
ശരി,
ഇതാകുമ്പോൾ ഇരുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് മെറ്റീരിയൽ തേക്ക് തന്നെ.
ഇതും തേക്ക് തന്നെ, ഫുൾ തേക്കിന് തന്നെ. ആ പിന്നെ തന്നെ വേറെ മോഡൽ ഒരുപാടുണ്ട്. ഇത് വേറെ സി എൻ സി മോഡലാണ്. അതാണ്ട് ഇത് വേറെ സി എൻ സി കട്ടിങ് മോഡലാണ്. ഇത് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആറ് മൂന്നര.
മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ഗ്ലാസ് വരും, ഗ്ലാസ് ഡെക്കറേഷനും വരും.
ഇതിന് മേളിൽ ഇനി ഗ്ലാസ് വരുമോ? ഓക്കെ ഓക്കെ,
ഇത് തന്നെ വേറെ ഫുൾ റീപ്പർ വരുന്ന മോഡൽ ടേബിളാണ്. ഇത് മുപ്പത്തേഴ് തൊള്ളായിരത്തി ആ തേക്കിന് മുപ്പത്തേഴ് തൊള്ളായിരത്തി ഒമ്പത് വരും.
ഇതും തേക്ക് തന്നെ.
ഇതന്നെ ഒരുപാട് മോഡൽ. നമുക്ക് തേക്കിൻ്റെ ആറ് ചെയർ ടേബിളും
ശരി, ഇത് ഡൈനിങ് ടേബിളിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കണ്ട. ഒരു അമ്പത് പീസിന് അല്ലെ അമ്പത് സെറ്റിന് മേളിൽ എന്തായാലും ഉണ്ട്. നമുക്ക് വന്നാൽ ഇഷ്ടപ്പെടാതെ പോകാൻ, അത് ഇഷ്ടപ്പെടാതെ പോകത്തി പോകത്തില്ല.
ഇഷ്ടം ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് എടുക്കാം. ഏത് മോഡൽ ഇല്ല, ഏത് വേണം എടുക്കാം.
ഓക്കെ, ഇത് ബാക്കിൽ മൊത്തം ഈ ദിവ മടിയന്മാർക്കുള്ള സാധനമാണ്.
ദിവാങ്കോട്ട് ദിവാങ്കോട്ട് നാല് തൊള്ളായിരം തൊട്ട് ദിവാങ്കോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇത് എത്ര രൂപയാണ്?
നാല് തൊള്ളായിരം തൊട്ട്.
നാല് തൊള്ളായിരം. നാല് തൊള്ളായിരം തൊട്ട് ദിവാൻ കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട്, സ്റ്റഡി ടേബിൾ ഉണ്ട്, ഓഫീസ് ടേബിൾ
ആ സ്റ്റഡി ടേബിൾ ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു മോഡൽ
ഉണ്ട്, സ്റ്റഡി ടേബിൾ ഉണ്ട്,
കാണിച്ചു തരാം. അത് കുറച്ച് സാധാരണ നമ്മൾ വേറെ കളർഫുള്ളായിട്ടുള്ള സ്റ്റഡി ടേബിളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് കുറച്ച് രസകരമായിട്ടുള്ള, അതായത് അത്യാവശ്യം സൗകര്യമുള്ള.
സ്റ്റഡി ടേബിൾ, ഓഫീസ് ടേബിൾ ഉണ്ട്.
ഈ ചെയർ എൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്, ചെയർ വേറെയാണ്.
ആ ചെയർ വേറെ സെപ്പറേറ്റ് ഉണ്ട്.
പിള്ളേരെ സ്റ്റഡി ടേബിള്
അത്യാവശ്യം നല്ല സ്പേസ്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ആ
പുസ്തകമൊക്കെ വെച്ച് പഠിക്കാനും ഒക്കെ പറ്റിയ
പഠിക്കാണ്ട് അതിൻ്റെ തന്നെ വേറെ കളർ എല്ലാം സ്റ്റഡി ടേബിൾസാണ്. ഇത് ഓഫീസ് ചെയർ നമുക്ക് രണ്ട് അഞ്ഞൂറ് തൊട്ടുണ്ട്, രണ്ട് തൊള്ളായിരത്തി രണ്ട് തൊള്ളായിരത്തി തൊട്ട് കൊടുക്കും.
ഓഫീസ് ചെയർ രണ്ട് അഞ്ഞൂറ് മുതൽ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ.
ഇത് അതിൻ്റെ സ്റ്റഡി ടേബിൾ അതിൻ്റെ വേറെ മോഡലാണ്.
ആ
ഇതാണ്ട് ഇതാകുമ്പോൾ അഞ്ചഞ്ഞൂറ്, ഇതാകുമ്പോൾ രണ്ടഞ്ഞൂറ്
അഞ്ചഞ്ഞൂറിൽ തീരുമല്ലേ? ആ രണ്ടഞ്ഞൂറ്. ആ ഇതൊക്കെയാണ് സ്റ്റഡി ടേബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന സംഭവം.
പിള്ളേർ. ആ
ഇത് കുറച്ച് എന്തായാലും കുറച്ച് ആ
ഇതപ്പോൾ ചൈനയുടെ കുറഞ്ഞ ഐറ്റോ. ഇതൊക്കെ നല്ല വാറണ്ടിയുള്ള ഫൈവ് ഇയർ മേലെ ഗ്യാരണ്ടി ഉള്ളതാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തീർത്തേക്കുന്ന സംഭവം.
ഇതൊക്കെ നമ്മുടെ സ്റ്റീൽ ഫർണിച്ചറുകൾ.
സ്റ്റീൽ ഫർണിച്ചറുകളുണ്ട്. എന്തായാലും ഇവിടെ ഉള്ള എല്ലാ ഐറ്റംസും അത്യാവശ്യം ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന സാധനമല്ലേ.
ആ ആ ഇതൊക്കെ നമ്മുടെ പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ സൂപ്പർ വരുന്ന സെറ്റുകളാണ്. കണ്ട് ഇതെല്ലായിടത്തും നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപയോളം വില വരുന്ന സെറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ഓഫർ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി രൂപ. ഈ മൺസൂൺ ഓഫർ വിഷ മൺസൂൺ ഓഫർ ബക്രീദിൻ്റെ ഓഫർ ഇട്ടേക്കുക മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി രൂപ കൊടുക്കാം.
ഇത് എത്ര വരുന്ന? മുപ്പത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തഞ്ച്
എല്ലാ ഷോപ്പും നാൽപ്പത്തഞ്ച് രൂപ വിലയാണ്. പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഹോമും റെക്രോണും വരുന്നത് ഇതെല്ലാം തന്നെ ഇന്ന് തന്നെ ഒരു മുപ്പതോളം ഡിസൈൻ നമ്മുടെ ഷോറൂമിൽ, ഇത് നമ്മുടെ ഗോഡൗണ ഷോറൂം മേളിൽ കിടപ്പ് അവിടെ കിടപ്പുണ്ട്
ഷോറൂം. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
റെക്രോൺ. ആ
ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് ഷോറൂമിൽ കയറി നോക്കിയാലോ.
ഷോറൂമാണ്. ഇത് നമ്മുടെ വാർഡ്രോബിൻ്റെ ഓഫറാണ്. Buy one get three door wardrobe buy one ആ ത്രീ ഡോർ വാർഡ്രോബ്.
Buy one get one, അതായത് ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോഴത്തേക്കും
ഇത് നോ നോർമലായിട്ട് പതിനഞ്ച് രൂപ പതിനാറ് രൂപ എല്ലാവരും കൊടുക്കുന്നത്. ഈ നമ്മൾ ത്രീ ഡോർ ഒരു വാർഡ്രോബ് ഒരു ടു ഡോർ രണ്ടും കൂടെ നമുക്ക് പത്തൊമ്പത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
രണ്ടും കൂടെ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതിൻ്റെ അകത്ത്
അതിൻ്റെ അതിൻ്റെ കൂടെ നമുക്ക് നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു മിക്സർ അല്ലെങ്കിൽ ഒരു ഒ ടി ജി, ഇത് രണ്ട് ഏതൊരു അയ്യായിരം രൂപയുള്ള ഈ രണ്ട് സാധനം ഒരെണ്ണം ഫ്രീ കിട്ടും.
അതായത് ഈ ഒരെണ്ണം ഈ ഒരു വാർഡ്രോബ് മേടിക്കുമ്പോഴത്തേക്കും ഇതൊരെണ്ണം ഫ്രീ ആണ്.
ത്രീ ഡോറിൻ്റെ പ്രൈസിന്
അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകിൽ ഒരു മിക്സി അല്ല അല്ലെങ്കിൽ ഒരു oven, ഏതെങ്കിലും ഒരെണ്ണം കിട്ടും.
ഒ അല്ലെ O T G oven O T O, ഇത് രണ്ട് ഏതൊരെണ്ണം കിട്ടും അയ്യായിരം രൂപയോളം വില വരുന്നത്. ആ ആ ഷോറൂമിൻ്റെ അകത്ത് നമ്മുടെ ഇതൊക്കെ നമ്മുടെ പൂജ സ്റ്റാൻഡാണ്.
ഓക്കെ, ഇനി അടുത്ത നമുക്ക് ഷോറൂമിനകത്തോട്ട് കയറിയാലോ.
പൂജ സ്റ്റാൻഡ്
ഓക്കെ, ഇത് എത്ര രൂപയിലാണ് തുടങ്ങുന്നത്?
രണ്ടായിരം രൂപ പൂജ സ്റ്റാൻഡ് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരം രൂപ മുതൽ രണ്ടായിരം രൂപ മുതൽ പൂജ സ്റ്റാൻഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ട് രണ്ടായിരം രൂപ നമ്മുടെ പൂജ സ്റ്റാൻഡ് സ്റ്റാർട്ടിങ് ഉണ്ട്. പൂജ സ്റ്റാർട്ടിങ് ഉണ്ട് രണ്ടായിരം നാലായിരം അയ്യായിരം. പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ കടയ്ക്കകത്തോട്ട് ഓഫറാണ്.
നാലായിരം എല്ലാ റേഞ്ചിലുള്ളതുണ്ട്.
കടയ്ക്കകത്ത് കട്ടിലുകൾ, ഇതെല്ലാം വാർഡ്രോബുകൾ, ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്.
ഓക്കെ,
ഇത് തേക്കിനിട്ട് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ട് പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപയ്ക്ക് തേക്കിൻ്റെ കട്ടില്,
തേക്കിന് ഫുൾ തേക്കിന് നിലമ്പ് തേക്കിന് പലകടിച്ച് കട്ടിൽ പതിനെട്ട് രൂപ.
നിലമ്പൂർ തേക്കിൻ്റെ കട്ടില് പതിനെണ്ണായിരം രൂപയ്ക്ക്.
പതിനെട്ട് ആ ഫുൾ ഫുൾ തേക്ക്, പല പോളിഷ് ചെയ്തിട്ടില്ല, ഫുൾ തേക്ക് നമ്മൾ തേക്ക് തേക്കായിരിക്കും.
ഇത് തേക്ക് ഉറപ്പ്, നമുക്ക് വിശ്വസിച്ചെടുക്കാം.
ആ ആ
തേക്ക് തേക്കായിരിക്കും പറയുന്നത്. നേരത്തെ നിങ്ങൾ പറഞ്ഞായിരുന്നു അക്കേഷ്യ അക്കേഷ്യ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കും, അല്ല തേക്കിൻ്റെ.
അക്കേഷ്യ അക്കേഷ്യ പറഞ്ഞു. അക്കേഷ്യ തേക്ക് കൊല്ലി നമുക്ക് കൊടുത്തിട്ട് കാര്യം. നമ്മൾ എട്ട് വർഷമായിട്ട് ഈ നമ്മൾ തുടങ്ങിയിട്ട് പത്തിരുപത് വർഷമായിട്ട് ഫാദറായിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു.
ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ നിങ്ങളിത് ഇത്രയും നാൾ
ഇപ്പോൾ ഒരു ഷോപ്പിൽ തുടങ്ങി ഇവിടെ മൂന്ന് ഷോപ്പുണ്ട്. ഇപ്പം കാ കായംകുളത്തുണ്ട്, പത്തനംതിട്ടയുണ്ട്, കൊട്ടാരക്കര, മൂന്ന് ഷോപ്പുണ്ട്.
അതെ മൂന്ന് ഷോപ്പിലായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത എന്താണ് നമ്മൾ കാണുന്നത്?
ഈ ഇതെല്ലാം നമ്മുടെ വാട്ടർ പക്ഷേ ത്രീ ഡോർ ഇതെല്ലാം വാട്ടർ. ഇതാ പന്ത്രണ്ട് അഞ്ഞൂറ്. നമ്മൾ three door side dressing water നമ്മൾ സ്പെഷ്യലായിട്ട് പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറിൻ്റെ വാർഡ്രോബാണ്. നല്ല തിങ്. ഓക്കെ, അടുത്തത് ഇനി
ഇതെല്ലാം വാട്ടർ നമ്മുടെ കട്ടിലുകൾ. ഇതെല്ലാം തേക്കിൻ്റെ സി എൻ സി ഫുൾ തേക്കിൻ്റെ സ്റ്റോറേജ് ചെയ്യുന്ന കട്ടിലാണ്.
കട്ടിലുകൾ,
ഇത് ഇരുപത്തൊന്ന് ഫുൾ തേക്ക്.
തേക്കിൻ്റെ സ്റ്റോറേജ് വരുന്ന കട്ടിലുകൾ.
ആ തലഭാഗത്ത് സ്റ്റോറേജ് സി എൻ സി കട്ടിലൊക്കെ വരുന്നത് നമ്മൾ നമുക്ക് ഇരുപത്തൊന്ന്.
ഓ തലഭാ അവിടെ ആ അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ആ ഇതൊക്കെ ബോർഡ്, പാർട്ടിക്കിൾ ബോർഡ്.
ഓക്കെ,
ഇതാകുമ്പോൾ വുഡ് വുഡൻ ഫ്രെയിമും എം ഡി എഫ് വരുന്ന കട്ടിൽ ഇതാകുമ്പോൾ ഇരുപത്തൊന്ന് രൂപ. ഇരുപത്തിനാല് പതിനാറ് അല്ല ഇരുപത്തിനാല് പതിനേഴ് പതിനേഴ് രൂപ പതിനേഴ് രൂപ കൊടുക്കുക.
ഇരുപത്തൊന്ന് രൂപയ്ക്ക് ഈ ഒരു കട്ടിൽ, അതായത് പതിനേഴ് രൂപ എം ഡി എഫിന്, എം ഡി എഫിൽ ചെയ്ത് തടിയുടെ ഫ്രെയിമും എം ഡി എഫിന്റെ ബാക്കി പോർഷൻസും വരുന്നത് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കും.
പതിനേഴ് രൂപ കൊടുക്കുക. ആ തടി ഫ്രെയിമും എം ഡി എഫ് കൂടെ പതിനേഴ് രൂപ കൊടുക്കും. പതിനേഴ് രൂപയ്ക്ക് കൊടുക്കും.
ഈ കട്ടിൽ എന്ത് വില വരുന്നുണ്ട്?
ഇത് ഫുൾ തേക്കിൻ്റെ ക്യൂൺ സൈസ് എല്ലാം നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ട് പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപ.
ആ ഇത് രുദ്ര
ക്യൂൺ ക്യൂൺ സൈസ് കട്ടില് തേക്ക്, ഫുൾ തേക്ക് പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപ. ഇത് നമ്മുടെ രുദ്രാക്ഷം കട്ടില് ഇരുപത്തൊന്ന് രൂപ.
ഓ, അത് ഒരു ഡിസൈൻ, ഓ ഡിസൈനൊക്കെ ഉള്ള സംഭവമാണ്.
രുദ്രാക്ഷം ഫുൾ ഫുൾ തേക്ക് രുദ്രാക്ഷം ഇരുപത്തൊന്ന് രൂപ.
ഇത് എന്ത് എന്താ പേര് പറഞ്ഞത്?
രുദ്രാക്ഷം രുദ്രാക്ഷം കട്ടിൽ രുദ്രാക്ഷം നടക്ക് രുദ്രാക്ഷം പോലെ ആ ഇരുപത്തൊന്ന് രൂപ ഫുൾ തേക്ക് ഇരുപത്തൊന്ന് രൂപ.
ഓക്കെ, രുദ്രാക്ഷം കട്ടില് ഫുൾ ഫുൾ തേക്കിൽ തന്നെ വരുന്നത് ഇരുപത്തൊന്നായിരം രൂപ.
ആ ആ ഇത് തന്നെ സി എൻ സിയുടെ വേറെ മോഡൽ കട്ടിലാണ്.
ഓക്കെ, അടുത്തത്
ഫുൾ സ്റ്റോറേജും തലപ്പാത്ത സ്റ്റോറേജ്.
അത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും ഒക്കെ ഉള്ള സംഭവമാണല്ലേ? ആ, ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ആ ആ ഇത് ഇരുപത്തൊന്ന് രൂപ ഫുള്ള് തേക്കിൻ്റെ.
ഇതെന്ത് എന്ത് റേറ്റിൽ വരുന്നുണ്ട്? ഇരുപത്തൊന്ന് രൂപ.
ആ ആ ഇതൊക്കെ നമ്മുടെ അലുമാരിയുടെ തേക്കിൻ്റെ അക്കേഷ്യ ഒക്കെ അലുമാരിയുണ്ട്.
ഓ, ഇവിടെ തടി, ഓക്കെ, തേക്ക് അക്വേഷ്യ അലമാരകളാണല്ലേ?
ആ ഈ ഫോറസ്റ്റ് അക്കേഷ്യ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ ഇത് ഏത് റേറ്റിൽ? ഇത് അക്വേഷ്യയാണ്. പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ Forest acacia start ചെയ്യുന്നുണ്ട്.
forest acacia. ആ പിന്നെ തേക്കാകുമ്പോൾ മുപ്പത്തിരണ്ട് രൂപ.
തേക്കാകുമ്പോഴത്തേക്ക് മുപ്പത്തിരണ്ടായിരം രൂപ.
മുപ്പത്തിരണ്ടല്ല ഇരുപത്തിയേഴ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഈ തേക്കിന്റെ അലമാര ഇരുപത്തേഴായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇരുപത്തി ഇരുപത്തി ഇരുപത്തിയേഴ് സ്റ്റാർട്ടിംഗ് ഉണ്ടോ?
ഓക്കെ, നമുക്ക് അടുത്ത് നോക്കിയാലോ.
ബാ ഇതെല്ലാം നമ്മുടെ വേറെ മോഡൽ തേക്കിന് തന്നെ വേറെ മോഡലാണ്. നമ്മുടെ ഫുൾ തേക്കിൻ്റെ എക്സ് മോഡൽ കട്ടിലാണ് കട്ടിൽ നമുക്ക്.
ഫുൾ തേക്കാണത് ഇതും.
ആ ആ അത് റീപ്പർ മോഡൽ നമുക്ക് പതിനാറ് രൂപ ഫുൾ തേക്കിൻ്റെ.
ഓക്കെ ഓക്കെ, അത് ഇവിടെ എക്സ് പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അവിടെ റീപ്പ് അടിച്ചേക്കുന്ന പോലെ.
റീപ്പർ അടിക്കാൻ വേണ്ടി ഇത് തന്നെ വേറെ മോഡൽ. പിന്നെ ഇതെല്ലാം തേക്കിൻ്റെ കട്ടിലാണ്. ഇതൊക്കെ തേക്കിൻ്റെ ബോക്സ് കട്ടിലൊക്കെ പതിനെട്ട് ഇരുപത് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതാ ഇത് ഇത് ഫുൾ സ്റ്റോർ ലൈറ്റൊക്കെ നമ്മുടെ ഇരുപത്തി മൂന്ന് രൂപ.
പതിനെട്ട് ഇരുപത് രൂപ മുതൽ തേക്ക്. അതിൽ കുറച്ച് ഡിസൈൻ പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
ഡിസൈനും ഫുള്ള് മൂന്ന് ഡ്രോയറും ലൈറ്റൊക്കെ വരുന്നുണ്ട് ഇരുപത്തി മൂന്ന് രൂപ.
ഓ, അതിനകത്ത് സ്റ്റോറേജും സെറ്റപ്പും എല്ലാം ഉണ്ടല്ലേ?
ആ വരുന്നുണ്ട്.
ഇതും തേക്കാണ്.
തേക്കാണ്. ഇത് പത്തൊമ്പത് രൂപ ഓഫർ ഇട്ടേക്കുന്നത് പത്തൊമ്പത് രൂപ പത്തൊമ്പത്.
ഓഫറിന് പത്തൊമ്പത് രൂപ.
ആ പിന്നെ അതൊക്കെ ഹെവി വരുന്ന കട്ടിലാണ് ആർച്ച് ആ ഇരുപത്തിരണ്ട് രൂപ.
അത് ഭയങ്കര ഹെവി ആയിട്ടുള്ള സംഭവം. അത് ഇതുവഴി പോകാൻ പറ്റത്തില്ലേ?
ആ ഇത് വരുന്നുണ്ടോ? ഇല്ല
ഓ, ഇത് ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഇത് തേക്കിലല്ലേ ഇതൊക്കെ?
തേക്കില്ല ഇരുപത്തിരണ്ട് വരും.
ഇരുപത്തിരണ്ട് രൂപ വരുന്ന സംഭവമാണ്. അത്യാവശ്യം ഒരു റോയൽ ലുക്കൊക്കെ ഉള്ളൊരു ഇത്.
ഹെവി ആർച്ച് കട്ടില കട്ടില ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരം രൂപ.
ഇതാ പതിനേഴ് രൂപ.
ഇത് പതിനേഴായിരം രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഓഫർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിന് അടു സെറ്റി.
ഇത് നമ്മുടെ ഇത് സെറ്റിയുടെ സെക്ഷൻ കേട്ടോ. ആ ഇല്ല സെറ്റിയുടെ സെക്ഷൻ കേട്ടോ.
ഓ, അപ്പോൾ തീരത്തില്ല ഇപ്പോഴേക്കും.
ഇത് നമ്മൾ ഓടിച്ച് കാണിക്കുന്നതല്ല.
അതെ,
ഇതൊക്കെ നമ്മുടെ സെറ്റിയുടെ സെക്ഷൻ, സെറ്റിയുടെ പ്രീമിയം സെക്ഷൻ.
സെറ്റിയുടെ കളക്ഷനാണ്
ഇതൊക്കെ നമ്മുടെ pocket spring Recron super soft വില എല്ലായിടത്തും നാൽപ്പത്തഞ്ച് രൂപ വില നമുക്ക് മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റ് കൊടുക്കാം.
ഇത്. നാൽപ്പത്തഞ്ച് രൂപ മാർക്കറ്റ് വിലയുള്ള സാധനമാണ്.
വിലയുണ്ട്.
എത്ര?
നമ്മൾ മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഓഫർ ഇപ്പം ബക്രീദിൻ്റെ ബക്രീദിൻ്റെ ഓഫർ ഇട്ടേക്കാം.
മുപ്പത്തി മൂന്ന് രൂപയ്ക്ക്. ഓക്കെ, ഇതെന്ത് വില വരുന്നുണ്ട്? ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം കാറുകളിലൊക്കെ കാണുന്ന ഒരു ഡിസൈനൊക്കെ പോലെ.
ഇതാ മുപ്പത്ത ഇതാകുമ്പോൾ ഇത് ഇത് ഇതൊക്കെ നാൽപ്പത്തഞ്ചിൻ്റെ മോഡലാണ്, നമുക്ക് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ വിലയുള്ള മോഡലാണ് വരുന്നത്. അതിൻ്റെ മുപ്പത്തി അയ്യായിരം.
മുപ്പത്തഞ്ച് heavy set full pocket spring Recron super soft ഫോമ. ഇതന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻ മോഡലും കിടപ്പുണ്ട്.
ഓക്കെ ഓക്കെ, അതും കണ്ടല്ലോ.
ഇതാണ്ട് ഇതാണ്ട് ഇത് തന്നെ നമ്മുടെ കോർണർ സെറ്റ്, നമ്മുടെ ഓർക്കിഡ് ഓർക്കിഡ് നമുക്ക് സ്പെഷ്യൽ ഓണം ബക്രീദിൻ്റെ ഓഫർ ഇരുപത്തി മൂന്ന് രൂപ.
ആ, ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഈ ഒരു കോർണർ സെറ്റി.
ഫൈവ് സെറ്റ് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ സിക്സ് സീറ്റ് വരുമ്പോൾ ഇരുപത്തിനാല് രൂപ.
ഓ, അവിടെയുണ്ട്.
ആ സിക്സ് സീറ്റ്.
അടിപൊളി. എല്ലായിടത്തോട്ടും നമുക്ക് ഓടി നടന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അത് ഇങ്ങനെയൊക്കെ കാണാനേ കാണിക്കാനേ പറ്റത്തുള്ളൂ.
ഇത് ഇതൊക്കെ സെറ്റ് സെഷനാണ്, സെറ്റ് സെഷനാണ്.
ഓ, ഇത് കൊള്ളാം. ഇത് എത്ര വരുന്നുണ്ട് ബ്രോ? ഈ ബ്ലൂ ഇരുപത്തേഴായിരം രൂപ.
അതാകുമ്പോൾ ഇരുപത്തേഴ് രൂപ. തേക്ക് തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ ആ ഫുൾ തേക്കിൻ്റെ കോണത്ത് ഇരുപത്തേഴ് രൂപ.
തേക്കാണത്. ശരി ശരി. ഇത് ഇത് നമ്മുടെ നമ്മുടെ പരമ്പര പരമ്പരാഗത സെറ്റപ്പിലുള്ള തന്നെ.
ഇതാകുമ്പോൾ രുദ്ര, ഇതാകുമ്പോൾ നമ്മുടെ ആന ആനക്കൊമ്പ്, ഇത് ആനക്കൊമ്പ് സെറ്റ്, ആനക്കൊമ്പ് മോഡൽ മുപ്പത്താറ് രൂപ.
ശരി ശരി ശരി. മുപ്പത്തി ആറായിരം രൂപ.
ആ ആ ഇത് ഫുൾ തേക്കിൻ്റെ.
ഇത് മെറ്റീരിയൽ എന്താണ് വരുന്നത്? ഫുൾ തേക്കാണ്.
ആ അത് ഫുള്ള് തടി കയറിയേക്കാൻ മോഡലാണ്, തടി കയറിയ മോഡലാണ്.
നല്ല നല്ല രീതിയിൽ തടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല നല്ല രീതിയിൽ തടി കയറിയിട്ടുണ്ട്. ചുമ്മാതെ വെച്ചേക്കുമല്ല, നല്ല രീതിയിൽ തടി കയറിയിട്ടുണ്ട് അതിൽ.
ആ ഇതാകുമ്പോൾ അതിൻ്റെ തന്നെ വേറെ മോഡലാണ്. ഫുൾ ഫുൾ റെക്രോണ് സൂപ്പർ ഓഫ് വരുന്ന ഫോമാണ് സെറ്റാണ്.
ഓക്കെ, ഇതെന്ത് വില വരും?
ഇത് ഇത് മുപ്പത്തി മുപ്പത്തി മൂന്ന് രൂപയുള്ളൂ.
ഇത് കുറേ ആൾക്കാർക്ക് ഇരിക്കാം. മുപ്പത്തി മൂന്ന്
ആ ഇതന്നെ വേറെ കളറാണ്. ഇതന്നെ സ്പെഷ്യൽ ഓഫർ. ഇതാകുമ്പോൾ ഇരുപത്തൊമ്പത് രൂപ. ആ ഇത് പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ വരുന്നത് ഇരുപത്തൊമ്പത് രൂപ.
ഇരുപത്തൊമ്പതിനായിരം രൂപ.
ഉടൻ
ഈ പോക്കറ്റ് സ്പ്രിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇരി അതെ ആ ഒരു മറ്റേ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
നമ്മൾ മെത്തേ കിടക്കുന്ന പോലെ മെത്തേ കിടക്ക ഒരിടത്തിരുന്ന് മറ്റേ ഇത് അറിയത്തില്ല, ഇത് അറിയത്തില്ല.
അതാണ് പോക്കറ്റ് സ്പ്രിങ് എന്ന് പറയുന്ന സംഭവം ആണ്.
ആ ആ ഇതാകുമ്പോൾ അതിൻ്റെ സി സി എൻ സി വരുന്ന മോഡലാണ്. ആണ്ട് ഇതാകുമ്പോൾ ഇരുപത്തി മൂന്ന് രൂപ.
ഈ ഒരു സെറ്റ് ഇരുപത്തി മൂവായിരം രൂപ.
ഇരുപത്തി മൂന്ന് രൂപ
കൂടുതലും ഇപ്പൊ കോർണർ സെറ്റിയാണ് കൂടുതലും.
കോർണർ ഏറ്റവും കൂടുതൽ വന്നത്. ഇതെല്ലാം ഒരുപാട് മോഡലാണ്. നമുക്ക് എല്ലാവരും പറയുന്ന രണ്ട് എപ്പിസോഡ് പറയുന്നത് നമുക്കെല്ലാം ഒന്ന് ഓടിച്ച് ഇതെല്ലാം ഇതിൻ്റെ പല പല കളറും.
ഇല്ല സത്യം എല്ലാം കൂടെ പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല, അത്രയുണ്ട്. അയ്യോ, ഇത് ഓ ഇത് കുറച്ച് റോയൽ ലുക്ക് ഉണ്ട് കേട്ടോ.
ആ അതുകൊണ്ട് അതിൻ്റെ വേറെ മോഡൽ കൊണ്ട് കിടക്കുന്നു.
ആ ഈ ഇത് ഇത് എന്ത് വില വരുന്നുണ്ട് ബ്രോ?
അത് മുപ്പത്തഞ്ച് രൂപ. ഇതാ മുപ്പ പതിമൂന്ന് രൂപ.
ശരിക്കും ദിവാൻ കോട്ടാണോ അതോ സെറ്റിയാണോ?
ഇത് U P U P U P ദിവാന U P U P divan cot.
U U P divan cot.
ആ
Divan divan കോട്ടാണോ അതോ സെറ്റിയാണോ എന്നുള്ള സംശയം.
രണ്ട് സൈഡും വരുന്നത് യു പി ദിവാന. പിന്നെ ഒരുപാട് മോഡൽ കിടപ്പം നമുക്ക് പതിനാ പതിനാല് തൊള്ളായിരത്തി ഒമ്പത് തൊട്ട് സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ അടിപൊളി കേട്ടോ. പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ, അതായത് പതിനായിരം പതിനയ്യായിരം മുതൽ സെറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്.
സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതതിൻ്റെ വേറെ മോഡലാണ് ഇരുപത്തി മൂന്ന് രൂപ.
ഓ ഇത് കൊള്ളാം കേട്ടോ.
ഇത് മൂന്ന് സി എൻ സി കട്ടിങ് വരുന്ന മോഡലാണ്.
ഈ സി എൻ സി കട്ടിങ് എന്ന് പറയുമ്പോൾ ഈ മെഷീൻ വെച്ചിട്ട് ഈ ഈ സംഭവം കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കുന്ന പരിപാടിയാണ് കേട്ടോ.
കട്ട് ചെയ്യുന്ന ആ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന ഷോപ്പ് നേരിട്ട് സന്ദർശിക്കും, എല്ലാം ഐറ്റങ്ങളൊക്കെ കാണും.
സി എൻ സി കട്ട് അത്യാവശ്യം ശരിയാ. ഇത് ഈ വീഡിയോയിൽ കാണുന്നതല്ല കാഴ്ചയെന്ന് പറയ പറയേണ്ടി വരും. കാരണം നമ്മൾ ഈ വീഡിയോ ചുരുക്കാൻ വേണ്ടി കുറേ സംഭവങ്ങൾ ഒഴിവാക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ശരിക്കും സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും ഏറ്റവും കുറഞ്ഞ ഇതിനകത്തൊരു പത്ത് മുപ്പത്തഞ്ച് സെറ്റ് ഇതിനകത്ത് തന്നെ ഉണ്ട്
മുപ്പത്തി പത്ത് നാൽപ്പത് സെറ്റ് ഇവിടെ തന്നെ കിടപ്പുണ്ട്. പല പല മോഡലുണ്ട് നമുക്ക്
പല മോഡൽ. നമ്മുടെ പണ്ട് ആ കാലങ്ങളിൽ ആൾക്കാർ സെറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സാധനം മുതൽ ഇന്നത്തെ ഏറ്റവും പ്രീമിയം ലെവൽ സാധനം വരെ ഇവിടെ ഉണ്ടല്ലേ.
സെറ്റ് വരെയുണ്ട്. എന്തായാലും നമ്മുടെ ഓഫർ എല്ലാം നമുക്ക് ജില്ല ഇ എം ഐ സൗകര്യമുണ്ട്.
ഇ എം ഐ ഉണ്ട്.
ആ അഞ്ച് ജില്ലയ്ക്ക് ഇ എം ഐ കൊടുക്കാൻ പറ്റും. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ട്രിവാൻഡ്രം.
അഞ്ച് ജില്ലയ്ക്ക് ഈ
അഞ്ച് അഞ്ച് ജില്ലയ്ക്ക് ബജാജ് ഫൈനാൻസ്. എവിടെ നിന്ന് വന്നാലും നമുക്ക് ബജാജ് ഫൈനാൻസ് സാധനം എടുക്കാം. ഫ്രീ.
ഫൈനാൻസ് ഇട്ട് വരെ സാധനം എടുക്കാൻ പറ്റും.
ഈ അഞ്ച് ജില്ലയ്ക്ക് നമ്മൾ ഫ്രീ ഡെലിവറി ചെയ്യാം.
ഫ്രീ.
ഫ്രീ ഡെലിവറി ഫ്രീയാ. ആ ആ നമുക്ക് നാല് ഷോപ്പിംഗ് ആയിട്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ആ കാരണം നിങ്ങൾക്ക് കൊടുക്കാമല്ലോ, നിങ്ങൾക്ക് നാലഞ്ച് ഷോപ്പുണ്ടല്ലോ, നാല് ഷോപ്പുണ്ട്. ആ ഏത് ജില്ലയിലും അടുത്ത് കിടക്കുന്ന വെച്ചാൽ അവിടുന്ന് അറേഞ്ച് ചെയ്ത്
പിന്നെ മാക്സിമം നമ്മുടെ ചെറിയൊരു എമൗണ്ടിൽ പർച്ചേസ് ചെയ്യണമെന്നേ ഉള്ളൂ. ചെറിയ ഒരു കട്ട ഒരു മെത്ത എടുത്തിട്ട് കൊണ്ട് കൊടുക്കാൻ പറയാൻ പറ്റത്തില്ല.
ആ ഫ്രീ ഡെലിവറി ചെയ്ത് കൊടുക്കും.
അത്യാവശ്യം എന്തെങ്കിലും വോളിയം എടുത്താൽ നമ്മൾ ഫ്രീ ഡെലിവറി അഞ്ച് ജില്ലയ്ക്ക് ഫ്രീ ഡെലിവറി ആണ്.
അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചേക്കാം, ഇത്
ആ നമ്മുടെ ഓഫറുകളെല്ലാം ഒന്നുകൂടെ പറഞ്ഞുതരാം. നാൽപ്പത്തിനാലിൻ്റെ ഓഫറുണ്ട്, അറുപത്തൊമ്പതിൻ്റെ ഓഫറുണ്ട്, ഇരുപത്തൊമ്പതിൻ്റെ ഓഫറുണ്ട്. എല്ലാം വന്ന് ഷോപ്പിൽ സന്ദർശിച്ച് നമുക്ക് ഐറ്റം ഇഷ്ടമുള്ള നോക്കിയെടുക്കാം.
നോക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫർണിച്ചറുകളൊക്കെ മെത്തകളൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചിട്ടെങ്കിൽ പോകുന്നവർ കണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ നിങ്ങൾ വാങ്ങാതെ പോകത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ്.